ഈ വീഡിയോയിൽ നമുക്ക് മുൻ വർഷങ്ങളിൽ USS പരീക്ഷകൾക്ക് ചോദിച്ച ഏതാനും ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. First one, what is the total number of factors of the product 2 raised to 5 into 6 raised to 5? നമുക്കറിയാം, ഏതൊരു സംഖ്യയെയും പ്രൈം നമ്പേഴ്സ് അഥവാ അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായിട്ട് എഴുതി കഴിഞ്ഞാൽ അവയുടെ ടോട്ടൽ ഫാക്ടേഴ്സ് അഥവാ ഘടകങ്ങളുടെ എണ്ണം നമുക്ക് എളുപ്പ രീതിയിൽ കണ്ടെത്താമെന്ന്. ഇവിടെ നോക്കൂ, 2 raised to 5 into 6 raised to 5. 6 ഒരു പ്രൈം നമ്പർ അല്ല, പക്ഷേ 6നെ നമുക്ക് പ്രൈം നമ്പേഴ്സിൻ്റെ പ്രൊഡക്റ്റായിട്ട് എഴുതാം. അപ്പോൾ ഇതിനെ എങ്ങനെ മാറ്റി എഴുതാം? 2 raised to 5 into 6 എന്ന് പറഞ്ഞാൽ 2 ഇൻറ്റു 3 അല്ലേ? 2 into 3 all raised to 5. 2 into 3 all raised to 5 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 5 എന്ന പവർ 2നും 3ക്കും ബാധകമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 2 raised to 5 into 2 raised to 5 into 3 raised to 5. ഇനി നമുക്ക് 2ൻ്റെ പവേഴ്സ് ഒരുമിച്ച് എഴുതാമല്ലോ. 2 raised to 5 into 2 raised to 5 എന്ന് പറഞ്ഞാൽ 2 raised to 5 plus 5 ആണ്. That is 2 raised to 10 into 3 raised to 5. ഇപ്പോൾ പ്രൈം നമ്പേഴ്സിൻ്റെ പ്രൊഡക്റ്റായി മാറിയില്ലേ? പ്രൈം നമ്പേഴ്സിൻ്റെ പ്രൊഡക്റ്റായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പവേഴ്സ് കണ്ടാൽ നമുക്കറിയാം എത്ര ഫാക്ടേഴ്സ് ഉണ്ടെന്ന് പറയാം. ഇവിടെ 2ൻ്റെ പവർ 10 ആണ്, that is 10 plus 1. 3യുടെ power 5 ആണ്, that is 5 plus 1. എന്നിട്ട് ഇതിൻ്റെ പ്രൊഡക്റ്റ് കണ്ടാൽ മതി. 10 plus 1 11 into 5 plus 1 6. 11 into 6 66 factors. Second one, which among the following is equal to 2 raised to 98 plus 2 raised to 98 plus 2 raised to 98 plus 2 raised to 98? ഇവിടെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനിൽ ഏതാണ് ഇതിന് ഈക്വൽ ആയിട്ട് വരുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഇതൊന്ന് ചെയ്തു നോക്കാം. ഇവിടെ 2 raised to 98 4 times add ചെയ്തിരിക്കുന്നു. That is same as 4 into 2 raised to 98. 4 എന്ന് പറഞ്ഞാൽ നമുക്ക് 2ൻ്റെ പവറാക്കി എഴുതാമല്ലോ, 2 raised to 2. അപ്പോൾ ഇതിനെങ്ങനെ എഴുതാം? 2 raised to 2 into 2 raised to 98. Powers ഒരുമിച്ച് എഴുതുമ്പം 2 raised to 2 plus 98, that is equal to 2 raised to 100. ഓപ്ഷനിൽ നിങ്ങൾക്ക് 2 raised to 100 കാണാം. So answer is 2 raised to 100.
Third one, which among the following has 8 factors? താഴെ കൊടുത്തിരിക്കുന്ന 4 ഓപ്ഷനുകളിൽ ഏതിനാണ് 8 ഫാക്ടേഴ്സ് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. First option 2 raised to 2 into 3 raised to 2 into 5 raised to 2. ഇവിടെ 3 പ്രൈം നമ്പേഴ്സിൻ്റെ പ്രൊഡക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അവയുടെ പവേഴ്സ് വരുന്നത് 2 ആണ്. അപ്പോൾ 2 + 1 into 2 + 1 into 2 + 1, 3 into 3 into 3 വരും. That is 27. First one അല്ല. Then second one നോക്കാം. 2 raised to 3 into 3. വെറും 3 എന്ന് പറഞ്ഞാൽ 3 raised to 1. Powers എടുത്ത് നോക്കുമ്പം 3ഉം 1ഉം. ടോട്ടൽ ഫാക്ടേഴ്സ് കാണാൻ 3 + 1 into 1 + 1. 3 + 1 4, 1 + 1 2, 4 into 2 8. So second വണ്ണിൻ്റെ ആൻസറാണ് 8 ഫാക്ടേഴ്സായിട്ട് വരുന്നത്. Fourth one, what is the unit digit of 4 raised to 2021? 4 raised to 2021 എന്ന സംഖ്യയിലെ അവസാനത്തെ അക്കം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫോറിൻ്റെ പവേഴ്സായിട്ട് ഏത് സംഖ്യ വന്നാലും അവസാനത്തെ അക്കം കണ്ടെത്താനുള്ള എളുപ്പമാർഗം നിങ്ങൾക്കറിയില്ലേ? നോക്കൂ, ഫോറിൻ്റെ ഏതാനും പവേഴ്സ് എഴുതിയിരിക്കുന്നത്. ഫോറിൻ്റെ പവേഴ്സ് ഓഡ് നമ്പർ അഥവാ ഒറ്റ സംഖ്യകളായി വരുന്നേരം നമുക്ക് കാണാം എല്ലാം 4 തന്നെയാണ് യൂണിറ്റ് പ്ലേസിൽ വരുന്നത്. ഫോറിൻ്റെ പവേഴ്സ് ഈവൻ നമ്പേഴ്സ് അഥവാ ഇരട്ട സംഖ്യകളായി വരുമ്പോൾ എല്ലാ യൂണിറ്റ് പ്ലേസിലും 6 ആണ് വരുന്നത്. അപ്പോൾ പവർ ഈവൻ നമ്പർ ആണെങ്കിലും 6ഉം ഓഡ് നമ്പർ ആണെങ്കിൽ 4ഉമായിരിക്കും. ഇനി 2021 എന്ന് പറഞ്ഞാൽ ഓഡ് നമ്പർ അല്ലേ? ഓഡ് നമ്പർ ആണെങ്കിൽ നമുക്കറിയാം യൂണിറ്റ് പ്ലേസിൽ വരുന്ന നമ്പർ 4 തന്നെ ആയിരിക്കും. Fifth one, 5 raised to 5 plus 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 5 raised to 5 divided by 5. ഇവിടെ ന്യൂമറേറ്റർ അഥവാ അംശത്തിൽ 5 raised to 5 എന്ന നമ്പർ 5 ടൈംസ് ആഡ് ചെയ്തിരിക്കുന്നു. അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 5 into 5 raised to 5. ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും 5 കോമൺ അല്ലേ? നമുക്ക് ക്യാൻസൽ ചെയ്യാമല്ലോ. ഇനി എന്തേ ബാക്കി വരുന്നുള്ളൂ? 5 raised to 5. Option B 5 raised to 5 ആണ് കറക്റ്റ് ആൻസർ.